അയോധ്യയിലെ രാമജന്മഭൂമിയിലേക്ക് ഒരു യാത്ര. രാമജന്മഭൂമിയായ അയോധ്യയിൽ രാമൻ്റെ പുതിയ ക്ഷേത്രം ജനുവരിയിൽ പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠ നടത്തി ഭക്തജനങ്ങൾക്ക് ദർശനം നൽകി തുടങ്ങിയല്ലോ. ഇന്ന് ഫെബ്രുവരി 29 ഭഗവാനെ ദർശനം നടത്തുവാൻ ഒരു ഭാഗ്യം ഞങ്ങൾക്കുമുണ്ടായി. ക്ഷേത്രത്തിലേക്ക് എത്തണമെങ്കിൽ വളരെ ദൂരം നടക്കേണ്ടി വരും. പോലീസ് ബാരിക്കേഡ് വെച്ച് പല റോഡുകളും അടച്ചിരിക്കുകയാണ്. ഏകദേശം 2 മുതൽ 3 കിലോമീറ്റർ നമ്മൾ അകത്തേക്ക് നടക്കേണ്ടി വരും. അതിന് പുറത്ത് മാത്രമേ വണ്ടിയുടെ സൗകര്യം ഉള്ളൂ. ഈ ദൂരം മുഴുവൻ നടന്ന് നമ്മൾ ക്യൂവിൽ നിൽക്കണം. സമുദ്രം പോലെ ജനങ്ങൾ ഒഴുകുകയാണ്. ക്ഷേത്രത്തിനടുത്തെത്തിയാൽ ചെരുപ്പുകൾ കൊടുക്കുവാൻ ഒരു കൗണ്ടറാണ് ആദ്യം. അത് കഴിഞ്ഞ് പേഴ്സ്, പൈസ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ ലോക്കറിൽ ഏൽപ്പിക്കണം. മൊബൈൽ, ബാഗ് എല്ലാം തന്നെ. അവിടുന്ന് നമുക്ക് ഒരു കീ കിട്ടും. വീണ്ടും ക്യൂ നിന്ന് നമ്മുടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് നടക്കുക. ആദ്യം ഒരു 4 വരി ക്യൂ ആണ് ഉള്ളത്. അകത്ത് 3 വലിയ വാതിലുകൾ കാണുവാൻ സാധിക്കും. അതിനുള്ളിലാണ് ശ്രീകോവിൽ. കൊത്തുപണികൾ കൊണ്ട് വളരെ മനോഹരവും വിശാലവുമായ ഉൾത്തളങ്ങളാണ്. കാണേണ്ട കാഴ്ച തന്നെയാണ് അത്. അടുത്തെത്തിയാൽ തിരക്കുകൊണ്ട് നമുക്ക് അധിക സമയം ദർശനം നടത്തുവാൻ സാധിക്കുകയില്ല. ഗുരുവായൂരിലും തിരുപ്പതിയിലുമുള്ള പോലെ തന്നെ നമ്മളെ പെട്ടെന്ന് മാറ്റുന്നു. പക്ഷേ കുറച്ച് വിശാലമായതുകൊണ്ട് നമുക്ക് കുറേ പേർക്ക് ഒരുമിച്ച് ദർശനം നടത്തുവാൻ സാധിക്കും. തൊഴുത് ബാക്ക് സൈഡിൽ കൂടി വേണം വരാൻ. ലോക്കറിൽ നിന്ന് എടുക്കുവാനും ചെരുപ്പുകൾ എടുക്കുവാനും മറ്റും. അതിനൊന്നും ഇവിടെ പൈസയുടെ ആവശ്യം ഇല്ല. പണികൾ ഇനിയും തീരാനുണ്ട്. ക്ഷേത്രത്തിന് പുറത്തും സൈഡിലുമൊക്കെയായി പണികൾ നടക്കുന്നുമുണ്ട്. ഇപ്പോൾ ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. ഇനിയും ഭാവിയിൽ ഉണ്ടാകുമായിരിക്കാം. ക്യൂ ഏകദേശം നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 1-1.5 മണിക്കൂർ വരെ നമ്മൾ ചില സമയത്ത് നിൽക്കേണ്ടി വരും. അത് ജനങ്ങളുടെ തിരക്കിനെ ആശ്രയിച്ചിരിക്കും. മിക്കവാറും സമയം ക്യൂ മൂവ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടില്ല. പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഒരു മാസം അടുത്ത മാസത്തിൽ തന്നെ വന്ന് ദർശനം നടത്താൻ പറ്റിയത് വളരെ ഭാഗ്യമായി കരുതുന്നു.